ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും L R money ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പം നല്ല മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും മധുരക്കിഴങ്ങ് കട്ടൻ ചായയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് കടയിൽ പോയപ്പോൾ നല്ല ചക്കരക്കിഴങ്ങ് കിട്ടി. അപ്പം ഇന്ന് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും പുഴുങ്ങാം എന്ന് വിചാരിച്ചു. കടയിൽ നിന്ന് മേടിച്ച പാടായ കാരണം കൊണ്ട് ആകെ മണി മണ്ണും ചെളിയൊക്കെയാണ്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ചക്കരക്കിഴങ്ങ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് മുറിച്ചിടാം. എളുപ്പം വേവാനാട്ടോ കുക്കറിൽ വെക്കണ. കിഴങ്ങിൻ്റെ ബലം കൊണ്ട് എൻ്റെ കത്തിപ്പ് മുറിഞ്ഞു പോകും. ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചക്കരക്കിഴങ്ങ് പുഴുങ്ങാൻ എന്തിനാ പച്ചമുളക് എന്ന് ആലോചിക്കണ്ട. എൻ്റെ കുക്കറിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാലേ, കുക്കറിന് ഇതിലിങ്ങനെ ഒരു ഹോളുണ്ട്. ഇത് അടയ്ക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല. ഈ ഹോളിൽ കൂടെ എയർ പോവുക കാരണം കൊണ്ട് തീരെ വിസിലടിക്കില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു എളുപ്പമാർഗ്ഗം ഇത് മാത്രമേ കണ്ടുള്ളൂ. ഈ ഹോളിൽ ഒരു പച്ചമുളകിൻ്റെ തോക്ക. അപ്പം പച്ചമുളകില്ലെങ്കിൽ എൻ്റെ കുക്കർ വർക്ക് ചെയ്യില്ല. കണ്ട ഒരു വാല്. ഇങ്ങനത്തെ കുക്കർ അവിടെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, വാലുള്ള കുക്കർ. അപ്പം നമുക്ക് അടച്ച് വേവിക്കാം. ഗ്യാസ് കത്തിക്കാം. കുക്കറിലാവുമ്പോൾ എളുപ്പം വേവും. അപ്പം ഞാൻ ഒരു രണ്ട് വിസിൽ കുക്കറിൽ കിടന്ന് അടിക്കട്ടെ.
അപ്പോൾ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് കുക്കർ ഇറക്കാം. കുറച്ച് കട്ടൻ ചായക്ക് വെക്കാം. നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇങ്ങനത്തെ ശർക്കര.
അതിലെയറൊക്കെ പോയി തുറക്കാം. ചക്കരക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചക്കരക്കിഴങ്ങിലെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ചൂട് ചക്കരക്കിഴങ്ങ് ആവി പറക്കണം കേട്ടോ. നല്ല ചൂട് ചക്കരക്കിഴങ്ങും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കഴിക്കാം.